വേളാങ്കണ്ണി മാതാവേ, അത്ഭുതം പ്രവർത്തിച്ച മാതാവേ, ഞങ്ങൾ അമ്മയെ ഏറ്റവും വലിയ ശരണത്തോടെ വണങ്ങുന്നു, സ്തുതിക്കുന്നു. ഞങ്ങളുടെ അനുദിന ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളിൽ അവിടുത്തെ സഹായം ഞങ്ങൾ അപേക്ഷിക്കുന്നു. പരീക്ഷകളും ദുരിതങ്ങളും ഞങ്ങളെ ക്ലേശിതരാക്കുന്നു. പ്രതികൂല സാഹചര്യങ്ങളും വേദനാജനകമായ പോരായ്മകളും ഞങ്ങളുടെ ജീവിതത്തെ ശോകാവൃതമാക്കുന്നു. കരുണാർദ്രയായ മാതാവേ, ഞങ്ങളിൽ കനിയണമേ. ഞങ്ങളുടെ സങ്കടങ്ങളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളിൽ അമ്മയുടെ അത്ഭുത ശക്തി പ്രവർത്തിക്കണമേ. ഞങ്ങളുടെ ജീവിതഭാരങ്ങളിൽ, ദുഃഖങ്ങളിൽ, ദുരിതങ്ങളിൽ, ആകുലതകളിൽ, വിഷമങ്ങളിൽ മാതാവേ, അതിശക്തമായ അത്ഭുതം പ്രവർത്തിക്കപ്പെടണമേ. പരിശുദ്ധ മാതാവേ, നിന്റെ ദൈവിക മഹത്വത്തിൻ്റെ ദിവ്യശക്തിയിൽ, സ്നേഹത്തിൻ്റെ മധ്യസ്ഥതയിൽ, അവിടുത്തെ വരപ്രസാദത്തിൻ്റെ മഹിമയിൽ ഞങ്ങളിന്ന് സമർപ്പിക്കുന്ന നിയോഗം, ഇവിടെ നിയോഗം പറയുക, സാധിച്ചു നൽകണമേ. ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ നിയോഗങ്ങളിൽ അമ്മയുടെ ശക്തമായ അത്ഭുതം പ്രവർത്തിക്കുമെന്ന് ഉറച്ച വിശ്വാസത്താൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.